ഓവണും വേണ്ട, ബീറ്ററും വേണ്ട, കേക്ക് ബേക്ക് ചെയ്യുകയും വേണ്ട, എന്നാൽ ഇതുപോലൊരു അടിപൊളി ചോക്ലേറ്റ് കേക്ക് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. കുട്ടികളൊക്കെ ചോദിക്കുന്ന സമയത്ത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കേക്കിൻ്റെ റെസിപ്പി ആയിട്ട് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടുനോക്കിയാലോ. ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. അതിലേക്ക് കാൽ ടീസ്പൂൺ വാനില എസൻസും കാൽ കപ്പ് പഞ്ചസാരയും രണ്ട് നുള്ളു ഉപ്പും ചേർത്തിട്ട് ഇതുപോലെ വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാര ഒന്ന് മെൽട്ടായതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് എക്സ്ട്രാ വെള്ളത്തിന് വെള്ളം ചേർത്ത് കൊടുത്താൽ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് മൈദ, രണ്ട് ടേബിൾ സ്പൂണ് കൊക്കോ പൗഡർ, കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ കൂടെ ചേർത്തിട്ട് അരിച്ചിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വിസ്ക് ചെയ്തെടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് ഇതുപോലെ ബാറ്ററാക്കി എടുക്കുക. ലൂസ് ബാറ്ററായിട്ട് ഈ രീതിയിൽ. എന്നിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ചൂടായ ശേഷം അതിലേക്ക് ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് ചെറിയ ചെറിയ കുട്ടി കുട്ടി പാൻ കേക്ക്, ചെറിയ കട്ടില്ലാത്ത പാൻ കേക്കുകളായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. പിന്നെ ഒരു കപ്പ് വിപ്പിംഗ് ക്രീമിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കണ്ടൻസ് മിൽക്ക് കൂടെ ചേർത്തിട്ട് ബീറ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ പാൻ കേക്ക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് തണുത്ത ശേഷം നമുക്കിതുപോലെ ഒന്ന് അസംബിൾ ചെയ്തെടുക്കാം. ചെറിയ രീതിയിൽ ചെറിയ ലെയറായിട്ട് ക്രീം കൊടുത്താൽ മതി കേട്ടോ. ഓരോ ലെയറിലും മൊത്തത്തിലൊരു പന്ത്രണ്ട് പതിമൂന്ന് പാൻ കേക്ക്സ് നമുക്കിത് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്കൊരു അരക്കപ്പ് ചോക്ലേറ്റിലേക്ക് കാൽ കപ്പ് വിപ്പിംഗ് ക്രീം ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് ഗനാഷ് ആക്കി എടുത്തിട്ടുണ്ട്. ഫ്രോസ്റ്റിംഗ് ഒക്കെ നന്നായിട്ട് തണുപ്പിച്ചെടുത്ത ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു ഗനാഷ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. വീട്ടിൽ കഴിക്കാനല്ലേ, ഒരുപാട് ഡെക്കറേഷൻ്റെ ആവശ്യമൊന്നുമില്ല. സംഭവം സെറ്റാണ്. ഇഷ്ടമായാൽ ട്രൈ ചെയ്യണേ.